Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് വീട് പണീൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ലോങ് വീഡിയോ ആയിട്ടും ഷോർട്സ് വീഡിയോ ആയിട്ട് നമ്മളെ വീട് പണിയുടെ ഓരോ കാര്യങ്ങളും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ മാക്സിമം നമ്മളെ ഫാമിലിയിലുള്ള ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി വേണേ. അപ്പം നമ്മളെ വീട് പണിയുടെ ഓരോ ഓരോ ഭാഗങ്ങളും നമ്മളെല്ലാം ഒന്നും ഇല്ലെങ്കിലും ഓരോ ഓരോ ഭാഗങ്ങളൊക്കെ ഞാനിങ്ങനെ വീഡിയോസ് എടുത്ത് ഇടുന്നുണ്ട് നമ്മൾ ഓരോ പണികളായിട്ടും.
അങ്ങനെ ചെയ്യല്ലേ, ഇജ്ജ് ഇവിടെ കിടന്നോ പറഞ്ഞിക്ക.
പറഞ്ഞാൽ കേൾക്കണുണ്ട്. പറഞ്ഞോ കാണി.
Jack Jack.
ഒരു കൂസലുമില്ല. നമുക്ക് ഇന്നത്തെ വർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ മുകളിൽ നമ്മളെ കോണിക്കൂട് ഭാഗത്ത് സൺസൈഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വാർപ്പും പിന്നെ നമ്മൾ കുറച്ച് നിലം കോൺക്രീറ്റും കൂടിയാണ് കേട്ടോ. നമ്മളെല്ലാം കൂടി ഒന്നും ഇന്ന് കോൺക്രീറ്റ് ചെയ്യണില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോണിക്കൂട് മുകൾ ഭാഗം നമ്മൾ ഇപ്പോൾ വാർക്കണില്ല. അപ്പോൾ അത് വാർക്കുന്ന ടൈമിൽ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഹാൾ ഭാഗം. ബാക്കി എല്ലാ ഭാഗവും നമ്മളിന്ന് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണിയും പിന്നെ നമ്മളെ സൺസൈഡ് ആ ഭാഗങ്ങൾ കോൺക്രീറ്റൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പണി വന്നിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ദിവസങ്ങൾ മുൻപെടുത്ത വീഡിയോ ആണിത്. ഞങ്ങൾ കരാറ് കൊടുത്ത ടൈമിൽ ഈ ഒരു പണി നമ്മൾ എടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓല് എടുക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ക്ലീനാക്കി സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് മണ്ണുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം തന്നെ മണ്ണുണ്ടായിരുന്നു നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ നമ്മൾ കാണിക്കുമ്പോൾ പെട്ടെന്ന് പണി തീർന്ന പോലെ ഉണ്ടാവും. പക്ഷേ കുറച്ചധികം തന്നെ മണ്ണെടുക്കാനും പിന്നെ അത് ക്ലീനാക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ 1 2 3 ദിവസം കൊണ്ടൊക്കെയാണ് ഫുള്ളായിട്ടും എല്ലാം ക്ലീനാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാം ക്ലീനാക്കി അവിടേക്കൊന്ന് നനച്ച് റെഡിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഒരു 2-3 ദിവസമൊക്കെ ഞങ്ങൾ നനച്ച് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ വീടിൻ്റെ ഓരോ റൂമും ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ലൈറ്റിൻ്റെ പ്രശ്നം കാരണം എല്ലാ സ്ഥലവും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. എല്ലാ ഭാഗവും നമ്മൾ മണ്ണെടുക്കാനുണ്ടായിരുന്നു. ഒരുപാട് മണ്ണെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഒറ്റ ദിവസം കൊണ്ടൊന്നുമല്ല, കുറേ ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു. 1 2 3 ദിവസമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫുള്ളൊന്ന് ക്ലീനാക്കി സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ഒഴിവിനനുസരിച്ചിട്ട് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നിലം കോൺക്രീറ്റിൻ്റെ ദിവസത്തെ വീഡിയോ ഉണ്ട് ഇനി കാണാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം നമ്മൾ രാവിലെ തന്നെ കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ ഒരു ചിരങ്ങയാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് കറി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ അന്നത്തെ ദിവസം നമ്മൾ മീനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നത്തൽ മീനാണ്. അത് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അനുമോനെ സ്കൂളിൽ അയക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കും പിന്നെ നമുക്ക് പണിക്കാരുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ആ രാവിലത്തെ കുറച്ച് നേരം എന്ന് പറയുന്നത്.
കാരണം നമ്മൾ വീട്ടിലെന്തെങ്കിലും പണികൾ അനുവിനെ പറഞ്ഞയക്കാൻ, പിന്നെ പണിക്കാർക്കുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാനും അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ഞങ്ങൾ 3 പേരുള്ളതുകൊണ്ട് തന്നെ വീട്ടു ജോലിയൊന്നും അധികം റിസ്ക്കായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. മൂന്നാളും കൂടി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീരും. അപ്പോൾ രാവിലെ അനുമോൻ പോകുന്നതിന് മുൻപ് തന്നെ കറിയും മീനൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ 10 മണിക്ക് പണിക്കാർക്കുള്ള പൊറാട്ടയൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങളും ചെറുതായിട്ടൊന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അതങ്ങനെയാണ്, ഞങ്ങൾ പണിക്കാർക്ക് ചായ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് തിരക്കാണെങ്കിലും അതൊക്കെ മാറ്റി വെച്ച് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കും കേട്ടോ. വീട്ടിലെ പണികളൊക്കെ ഒതുക്കിയതിന് ശേഷം ഞാൻ ഷാഖാൻ്റെ അടുത്ത് വന്നിട്ടോ. അപ്പം നമ്മൾ ക്ലീനാക്കിയ കൂട്ടത്തിൽ സിറ്റ് ഔട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ടായില്ല, മണ്ണൊന്നും എടുത്തിട്ടുണ്ടായില്ല. പണിക്കാരെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അന്ന് അതങ്ങനെ വിട്ടത്. അപ്പോൾ അവിടെ വന്ന് നിഷാഖാനെ കുറച്ച് നേരം സഹായിച്ച് പിന്നെ കുറച്ച് നേരം അവിടെ അങ്ങനെ വർത്തമാനം പറഞ്ഞൊക്കെ നിന്നിട്ടോ. പിന്നെ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നിലം കോൺക്രീറ്റും വാർപ്പും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഒന്ന് പുറത്തിറങ്ങിട്ടോ. നാത്തൂൻ്റെ കുട്ടിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അനുമോനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അനുമോൻ സ്കൂൾക്ക് പോകുന്ന ടൈമിൽ ഒരു ആവേശത്തിൽ പറയട്ടോ കൊണ്ടുവരാൻ വരാമെന്നൊക്കെ. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരാൻ ചെന്നിട്ടില്ലെങ്കിൽ ഭയങ്കര യുദ്ധാക്കാരം. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ അനുമോനെ കൊണ്ടുവരും ചെയ്യുക, കുറച്ച് മുട്ടായും കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ വാങ്ങാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നിഷാക്ക് അവിടെ പണിക്കാരൊക്കെ പോയി അവിടെയൊക്കെ സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. അപ്പം ഞങ്ങളങ്ങനെ ഇറങ്ങി അനുമോനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പണിക്കാരൊക്കെ പോയതിന് ശേഷം അവർക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം കേട്ടോ ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നു. പണിക്കാർക്ക് പുറത്തുനിന്ന് ഫുഡ് വാങ്ങി അങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫുഡ് കൊടുക്കണതൊന്നും കാണിക്കാതിരുന്നത് അതുകൊണ്ടാണ്. നമ്മൾ ഫുഡ് പുറത്തുനിന്ന് കൊടുന്ന് അങ്ങനെ കൊടുത്തു അവർക്ക്. പാടത്ത് കൂടി ഈ ഒരു ടൈമിൽ പോകുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ. ഓരോ വെള്ളച്ചാലുകളും വെള്ളം കെട്ടി നിൽക്കണതും ഒക്കെ കാണുമ്പോൾ ഭയങ്കര രസമല്ലേ. കുട്ടികൾ സ്കൂളിട്ട് പോണ ടൈമിൽ കണ്ടൊരു കാഴ്ചയാണിത്. മീൻ പിടിക്കണു, വെള്ളത്തിൽ കളിക്കണു, അങ്ങനെ അങ്ങനെ ഓരോരോ ഇതുകൾ കേട്ടോ. അപ്പോൾ അനുമോന് വലുതായി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. അപ്പം ചെറുതായതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ കുട്ടികൾ മീൻ പിടിക്കുന്ന ടൈമിൽ അത് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് പോയതാണ്. ഞാൻ മീനിനെ ചോദിച്ചപ്പോഴത്തേക്കും എൻ്റെ കൈയൊക്കെ എടുത്ത് തരികയൊക്കെ ചെയ്തിട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ തെറിച്ച് പോയി. സനിയോ എടുത്ത് കുപ്പിയിലൊക്കെ ആക്കി കൊടുത്തു. പക്ഷെ ആൾക്ക് ചെറിയൊരു സന്തോഷക്കുറവുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ ആൾ ശരിയായിട്ടോ. പിന്നെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു, ഒരാൾ ഞണ്ടിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ അറ്റത്ത് നിൽക്കുന്ന ആൾ ഞണ്ടിനെ പിടിച്ചും കൊണ്ടിരിക്കുകയുണ്ടോ. അപ്പോൾ ഏറ്റവും സംസാരിക്കണേ കേൾക്കാൻ ഭയങ്കര രസമുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോന്ന് പറയണ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് തട്ടുത്തരം പറയുന്നുണ്ടായിരുന്നു, ഓലെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. കുറച്ച് നേരം ഞങ്ങളവിടെ ഓലടുത്ത് ഇങ്ങനെ നിന്നിട്ട് മീൻ പിടിച്ചതിനെ കണ്ടിട്ടും അറ്റത്ത് നിൽക്കുന്ന ആൾ ഞണ്ടിനെ കേട്ടോ പിടിച്ചത്, അത് കറി വെക്കാനാണെന്നൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഓലൊപ്പം നിന്നിട്ട് പിന്നെ അങ്ങനെ നേരെ അനുമോനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അവിടെ നേരം വൈകി കഴിഞ്ഞാൽ അത് അതിനും മേലുള്ള പ്രശ്നമായിരിക്കും. പോണ വഴിക്ക് ഞങ്ങളിങ്ങനെ കൂന് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഭ്രാന്തൻ കൂനായിരുന്നു, നല്ല കൂനല്ല. കൂനൊക്കെ ഉണ്ടാവണ ഒരു കാലമാണല്ലോ. അപ്പം അങ്ങനെ കൂനാന്ന് വിചാരിച്ചു, പക്ഷേ അത് ഭ്രാന്തൻ കൂനായിരുന്നു ഗൈസ്. അങ്ങനെ അതൊക്കെ അവിടെ ഇട്ടിട്ട് വീണ്ടും ഞങ്ങൾ നടക്കാൻ തുടങ്ങി. ഞങ്ങൾ പാടത്തൂടി പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ നല്ല വാഴത്തോട്ടവും അങ്ങനെയുള്ള കണ്ണിക്കണ്ട സാധനങ്ങളൊക്കെയാണ്. കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ പോണ വഴിക്ക് പിന്നെ അടുത്ത സംഭവം കണ്ടത് ദേ ഈ ഒരു വാഗപ്പൂവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ആ വാഗപ്പൂവ് എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ടൊക്കെ മദ്രസയിലോ സ്കൂളിലൊക്കെ പോണ ടൈമിൽ ഇങ്ങനെ എടുത്തിട്ട് നഖമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രേതത്തിൻ്റെ നഖം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെക്കൂലേ, അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അറ്റഭാഗം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വീർപ്പിച്ചിട്ട് അത് പൊട്ടിക്കണുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടോ. ഇങ്ങനെ എങ്ങോട്ടേലും ഇറങ്ങുന്ന ടൈമിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ കണ്ടപ്പെടുക. അപ്പം നമുക്കാണെങ്കിൽ അത് നൊസ്റ്റു അടിക്കുകയും ചെയ്യും. ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു തേനീച്ചക്കൂട് കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് എസ്കേപ്പ് അടിച്ചിട്ടോ. കാരണം അതെങ്ങാനും ഇളകി വന്നാൽ നമ്മളെ കഥ കഴിക്കും. അപ്പോൾ ഈ പാടത്തോടെ പോകാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. നമ്മളിങ്ങനെ മെയിൻ റോഡ് വഴി പോകാൻ വേണ്ട, പാടത്തുകൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് മെയിൻ റോഡിലേക്ക് എത്താനും പറ്റും പെരേന്ന് ഇങ്ങനെ. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഈ വഴി പോണത്. പക്ഷേ ആരെയും കാണൂല നമുക്കിങ്ങനെ പാടത്തൂടി പോയി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാക്കാരം പോവുക. തിരിച്ച് വരുന്ന വഴി നമ്മൾ മെയിൻ റോഡ് വഴി തന്നെ പോരുകയും ചെയ്യും. അപ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പാടമൊക്കെ കഴിഞ്ഞത് നമ്മളെ കടയ്ക്ക് എത്തി. ഞങ്ങൾ തുത്തുമ്മൂൻ്റെ കട എന്നാണ് കേട്ടോ പറയാം. അപ്പോൾ കോട്ടോപ്പാട സ്കൂളിൽ നമ്മൾ ഹൈസ്കൂളിലൊക്കെ പഠിച്ചവർക്ക് മനസ്സിലാവും തുത്തുമ്മൂൻ്റെ കട ഏതാണെന്നുള്ളത്. നമ്മളൊക്കെ ഒരുപാട് മുട്ടായി വാങ്ങി തിന്ന കട തന്നെയാണ് സ്കൂളിൽ പഠിച്ചിരുന്ന ടൈമിൽ. അങ്ങനെ അവിടുന്ന് കുറച്ചധികം മുട്ടായിയൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടായി പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പണിപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ മുട്ടായിയൊക്കെ ഞങ്ങൾ പൊളിച്ചെടുത്ത് കഴിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.